വ്യാപാരി സമൂഹത്തെ വളരെ പ്രതികൂലമായിട്ട് ബാധിക്കുമല്ലോ, അതിൽ തർക്കമില്ലല്ലോ. നമുക്കറിയാലോ, ഒരു ജനങ്ങളുടെ ബാഹുല്യമാണ് വ്യാപാരത്തെ എപ്പോഴും പുഷ്ടിപ്പെടുത്താറ്. ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് അങ്ങോട്ട് വരാൻ, വളാഞ്ചേരിയിലേക്കോ കാവുമ്പുറത്തേക്കോ വരാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായാൽ കുറേ കെട്ടിടങ്ങളുടെ ശവപ്പറമ്പായും വളാഞ്ചേരിയും കാവുമ്പുറവും, അല്ലാതെ വ്യാപാര സ്ഥാപനങ്ങൾ അവിടെ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇത് വളരെ അനിവാര്യമായ ഒരു കാര്യമാണ്. നമ്മളെ മൗലിക അവകാശമാണ് മനുഷ്യൻ്റെ സഞ്ചാര സ്വാതന്ത്ര്യം നിലനിർത്തുക എന്നുള്ളത്. ഈ സർവീസ് റോഡ് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇതൊരു ഡെഡ് ലൈൻ വരച്ചിട്ട് ഇവിടെയുള്ള ആളുകൾ എങ്ങനെ അപ്പുറത്തേക്ക് പോകും, അവിടെയുള്ള ആളുകൾക്ക് എങ്ങനെ ഇപ്പുറത്തേക്ക് പോകും, അതൊന്ന് നമ്മളെ വിശദീകരിച്ച് തരണ്ടേ ഇവർ? നമ്മളൊക്കെ ഇതുവരെ ആഗ്രഹിച്ചിരുന്നത് നല്ല സർവീസ് റോഡുകൾ ഉണ്ടാവും, വട്ടപ്പാറയുടെ ശാപം അവസാനിക്കും, വളാഞ്ചേരിക്കൊരു സ്വാതന്ത്ര്യം കിട്ടും എന്നൊക്കെ നമ്മൾ കണക്കൂട്ടിയിരുന്നത്. പക്ഷേ അപ്പോൾ അത് നേരെ തിരിച്ച് ഇരുട്ടടി പോലെ മുൻകാലങ്ങളിലൊക്കെ ഈ വർക്കൊക്കെ പൂർത്തീകരിച്ച് ഇവിടെ വെച്ച് പെട്ടെന്ന് ഇത് നിർത്തി പോകുന്ന KNRCയുടെ നടപടി ഒരു നിലക്കും അംഗീകരിക്കാൻ കഴിയില്ല.
വ്യാപാരി സമൂഹം അറിയാൻ വൈകിയോ ഈ ഒരു സമരത്തിനൊക്കെ നേതൃത്വം അല്ലെങ്കിൽ അതിനുള്ളൊക്കെ സമയം വൈകിയെന്ന് തോന്നുന്നുണ്ടോ? കാരണം
അങ്ങനെ തോന്നില്ല. മിനിഞ്ഞാന്നാണ് ഇതിൻ്റെ ഒരു തുടക്കം. മിനിഞ്ഞാന്ന് ഇവിടെ ഒരു എക്സിറ്റിൻ്റെ അവർ അടച്ചു കെട്ടുമ്പോഴാണ് നമ്മളെ ശ്രദ്ധയിൽ ഇത് വരുന്നത്. അന്ന് മുതൽ നമ്മളിതിൻ്റെ പിറകിലുണ്ട്. നമ്മളുണ്ട്, ജനപ്രതിനിധികളുണ്ട്, MLA-മാരുണ്ട്, MP ഉണ്ട്, എല്ലാവരും ഒറ്റക്കെട്ടായി കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ, വർണ്ണവർഗ ചിന്താ ഭേദമന്യേ ഈ പ്രദേശത്തുള്ള വളാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലെ മുഴുവൻ ആളുകളും ഈ സമരരംഗത്തുണ്ടാവും. ഇത് നേടിയെടുക്കുന്നത് വരെ ഞങ്ങൾ സമരത്തിന് പിന്മാറില്ല. കാരണം ഇത് ഞങ്ങളുടെ അവകാശമാണ്.
ജനകീയ സമരം 9-ാം തീയതി ഇപ്പോൾ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചു. സ്വാഭാവികമായി വ്യാപാരി സമൂഹം ഒറ്റക്കെട്ടായി ഇതിൽ പങ്കെടുക്കും എന്ന് തന്നെയാണ് പറയുന്നത്.
തീർച്ചയായും 9-ാം തീയതി നടക്കുന്നൊരു സൂചന സമരം മാത്രമാണ്, ഒന്നാം ഘട്ട സമരം. അതിൽ നിന്ന് നമ്മൾ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കഴിഞ്ഞെങ്കിൽ അനിശ്ചിതകാലം കടകൾ അടച്ചിട്ട് ഞങ്ങൾ ഈ സമരരംഗത്തുണ്ടാവുമെന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്.
വളാഞ്ചേരി മാത്രമല്ല, കാവുമ്പുറം, എടയൂർ, അതുപോലെ തന്നെ മറ്റുള്ള ചെറിയ ചെറിയ ഗ്രാമപ്രദേശങ്ങളൊക്കെ ബാധിക്കും.
തീർച്ചയായും വളാഞ്ചേരിയുടെ ഒരു വിഷയമോ വളാഞ്ചേരിയിലെ വ്യാപാരികളുടെ മാത്രം വിഷയമല്ലത്. ഇത് ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളുടെയും വിഷയമാണ്, ഈ പ്രദേശത്തിൻ്റെ വിഷയമാണ്. ആ രീതിയിലാണ് നമ്മളിതിനെ നോക്കിക്കാണുന്നത്. അതോടൊപ്പം വ്യാപാരികൾക്ക് വലിയ ദുരന്ത ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു, കെട്ടിട ഉടമകൾക്കുണ്ടാകുന്നു, ടാക്സി ഡ്രൈവർമാർക്കുണ്ടാകുന്നു, ചുമട്ടുതൊഴിലാളികൾക്കുണ്ടാകുന്നു. സാധാരണ ജനങ്ങളുടെ ഉപജീവന മാർഗം തടസ്സപ്പെടുന്ന രീതിയിലുള്ള ഒരു വികസനം ഒരു രാജ്യത്തും ഇതുവരെ നടപ്പാക്കാൻ കഴിഞ്ഞിട്ടില്ല. നമുക്കറിയാലോ, ഈ സർവീസ് റോഡ് ഒരു ദൃഷ്ടാന്തം പോലെ ഇവിടെ വന്ന് നിൽക്കുക, ഇത് എന്തിനാ അവിടെ കൊടുത്ത് നിർത്തിയത്? അങ്ങോട്ട് കൂട്ടി യോജിപ്പിക്കാനാ. ഇപ്പോൾ KNRC പിന്മാറിയാൽ ഞങ്ങളത് അനുവദിക്കൂല, അതിൽ തർക്കമില്ല.